എവിടുന്ന്?
നീലവാ സുരദീപം താണിറങ്ങി വരും, താണിറങ്ങി വന്നിടുവിൻ. നിർമ്മല മോദമണിഞ്ഞൊഴുകും മംഗളഗാനം പാടിടുവിൻ, മംഗളഗാനം പാടിടുവിൻ.
എരിയുന്ന മുൾപ്പടർപ്പിൽ പ്രത്യക്ഷനായി ദൈവം മോശയെ വിമോചനത്തിന്റെ സദ്വാർത്ത അറിയിച്ചു. രക്ഷകന്റെ ആഗമനം എല്ലാ ബന്ധനങ്ങളിൽ നിന്നും മനുഷ്യവംശത്തെ മോചിപ്പിക്കുന്നതിന് വേണ്ടിയായിരുന്നു. മനുഷ്യരെ തമ്മിൽ തമ്മിലും ദൈവവുമായി അനുരഞ്ജിപ്പിക്കുന്ന മധ്യസ്ഥനാണ് മിശിഹ. പാപാന്ധകാരത്തെ ഇല്ലാതാക്കി ഇല്ലാതാക്കുന്ന പ്രകാശമായിട്ടാണ് അവിടുന്ന് ബെത്ലഹേമിൽ ജനിച്ചതെന്ന സത്യമാണ് തീയുഴൽച്ച ശുശ്രൂഷയിലൂടെ സഭ നമ്മെ അനുസ്മരിപ്പിക്കുന്നത്.
വഴിയ നമ്മോടെന്നും സംഭാഷിക്കും താതനെ വാഴ്ത്ത. അത്യുന്നതമാ സ്വർലോകത്തിൽ സർവേ ശാന്തി പ്രത്യാശയുമെന്നേക്കും. അത്യുന്നതം മർത്യനു ശാന്തി പ്രത്യാശയുമെന്നേക്കും.
മുൾപ്പടർപ്പിൽ മോശയ്ക്ക് പ്രത്യക്ഷനായ ദൈവമേ, പാപമാലിന്യങ്ങളിൽ നിന്ന് ഞങ്ങളെ ശുദ്ധീകരിക്കണമേ. കാലത്തിന്റെ പൂർണ്ണതയിൽ ലോകത്തിന് പ്രകാശമായി കന്യകയിൽ നിന്ന് ജാതനായ അങ്ങയുടെ തിരുക്കുമാരന്റെ ജനനത്തിരുനാൾ സന്തോഷിക്കുന്ന ഞങ്ങളെ പ്രകാശത്തിന്റെ മാർഗത്തിലൂടെ നയിക്കണമേ. നിത്യപ്രകാശമായ അങ്ങയുടെ പ്രമാണങ്ങളിൽ വ്യാപരിക്കുന്നതിനും ഭൂമിയുടെ ഉപ്പും ലോകത്തിന് പ്രകാശവുമായി ജീവിക്കുന്നതിനും ഞങ്ങളെ സഹായിക്കണമേ. സകലത്തിന്റെയും നാഥ, എന്നേക്കും. നിങ്ങളുടെ
തിരുമുൻപാകെ അണച്ചിടാം. പെസഹ തിരുനാളിൽ കർത്താവരുളിയ കൽപ്പന വഹിക്കാം.
സർവേശനു സ്തുതിഗീതം.
ഭൂമിയിലെന്നും മർത്യനു ശാന്തി പ്രത്യാശയുമെന്നേ.
ഗീതം.
രാപ്പാർത്തിരുന്നു രജപാലകർ ദൈവനാദം കേട്ടു ആമോദരാ. വർണ്ണരാശികൾ വിടരും വാനിൽ, വെള്ളിമേഘങ്ങൾ ഒഴുകും രാവിൽ, താരക രാജകുമാരിയോടൊത്തന്നു തിങ്കൾ കല പാടി ഗ്ലോറിയ, അന്നു തിങ്കൾ കല പാടി ഗ്ലോറിയ.
ദർശന സാഫല്യമായി സർവലോകർക്കും നന്മയേകും കാരുണ്യമായി ബത്ലഹേമിന്റെ മാറിലൊരാരോമലുണ്ണി പിറന്നല്ലോ. ഗബ്രിയേലിന്റെ ദർശന സാഫല്യമായി സർവലോകർക്കും നന്മയേകും കാരുണ്യമായി ബത്ലഹേമിന്റെ മാറിലൊരാരോമലുണ്ണി പിറന്നല്ലോ. താരങ്ങൾ പുഞ്ചിരി തൂകി, മണ്ണിൽ ഗ്ലോറിയ നാദങ്ങൾ പാടി. അവർ പള്ളിക്കച്ചയണിഞ്ഞിട്ട് കണ്ണു ചിമ്മി തുറന്നിട്ട് കുഞ്ഞിക്കാലിട്ടടിക്കുകയാ, എന്നും ആഘോഷമുണരുകയാ. ഗബ്രിയേലിന്റെ ദർശന സാഫല്യമായി സർവലോകർക്കും നന്മയേകും കാരുണ്യമായി ബത്ലഹേമിന്റെ മാറിലൊരാരോമലുണ്ണി പിറന്നല്ലോ.
പെയ്ത രാത്രി, പാതിരാവ് ഉണർന്ന രാത്രി, പാവന രാത്രി, പൂജിത രാത്രി, കൃപകൾ ഒഴിയും ശാന്തരാത്രി. പാൽനിലാവ് പെയ്ത രാത്രി, പാതിരാവ് ഉണർന്ന രാത്രി, പാവന രാത്രി, പൂജിത രാത്രി, കൃപകൾ ഒഴിയും ശാന്തരാത്രി. കുളിരുള്ള രാത്രി, കൃപയുള്ള രാത്രി, അലിവും കനിവും പെയ്ത രാത്രി, കുളിരുള്ള രാത്രി.
മണ്ണിൽ ലാ ലാ ലാ.
ഉന്നതൻ ഭൂജാതനായി ആഹാ. ഉണ്ണി പിറന്നു മണ്ണിൽ ലാ ലാ ലാ. ഉന്നതൻ ഭൂജാതനായി ആഹാ. മാലാഖമാർ പാടി, മാനവരേറ്റേറ്റു പാടി, ഗ്ലോറിയ ഗ്ലോറിയ ഗ്ലോറിയ. ഉണ്ണി പിറന്നു മണ്ണിൽ ലാ ലാ ലാ. ഉന്നതൻ ഭൂജാതനായി ആഹാ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ നല്ലവർക്ക് സമാ.
ദൂരെ വാനിൽ താരകങ്ങൾ പൂത്തരാവിൽ ബേത്ലഹേം മണ്ണിലാ പിറന്നു വീണു ലോകരക്ഷകൻ. ബെത്ലഹേമിലെ തൊഴുത്തിൽ വന്നുദിച്ച താരം, മർത്യപാപം പോക്കിടാൻ അവതരിച്ച നാഥൻ. ബെത്ലഹേമിലെ തൊഴുത്തിൽ വന്നുദിച്ച താരം, മർത്യപാപം പോക്കിടാൻ അവതരിച്ച നാഥൻ. പാടിടാം, സ്തുതിച്ചിടാം, ആർത്തുപാടി ഘോഷിച്ചിടാം. പാടിടാം, സ്തുതിച്ചിടാം, ആർത്തുപാടി ഘോഷിച്ചിടാം. രാവിൽ ദൂരെ വാനിൽ താരകങ്ങൾ പൂത്തരാവിൽ ബേത്ലഹേം മണ്ണിലായി പിറന്നു വീണു ലോകരക്ഷകൻ. കന്യമേരി തൻ സൂനുവായി ദൈവപുത്രൻ മണ്ണിൽ വന്ന രാവ് ഇരാവ്, മർത്യരക്ഷ ഏകിടാനായി വചനമിന്നവതരിച്ച രാവ് ഇരാവ്. എന്നെയും നിന്നെയും സ്വന്തമാക്കി തീർത്തിടാൻ രാജരാജൻ പിറന്ന രാവ്. എന്നെയും നിന്നെയും
മനുഷ്യനായി ബെത്ലഹേമിൽ മഞ്ഞു പെയ്യുന്ന മണവറത്തിൽ, ഹല്ലേലൂയാ ഹല്ലേലൂയാ. മണ്ണിലും വിണ്ണിലും മന്ദഹാസം പെയ്യും മധുര മനോഹര ഗാനം. മണ്ണിലും വിണ്ണിലും മന്ദഹാസം പെയ്യും മധുര മനോഹര ഗാനം. ഗോശാലയിൽ ഭൂജാതനായി രാജാതിരാജനിന്ന്
ബേത്ലഹേം താഴ്വരയിൽ.
മിന്നി പോലെ മിന്നിത്താരമെങ്ങും കണ്ണീരിന്റെ മണ്ണിൽ മന്ന പെയ്തുവല്ലോ. മിന്നാമിന്നി പോലെ മിന്നിത്താരമെങ്ങും കണ്ണീരിന്റെ മണ്ണിൽ മന്ന പെയ്തുവല്ലോ. ആഹാ ഉന്നതനെ വാഴ്ത്തിടാം ഉച്ചസ്വരത്തോടെ, ഓഹോ ഭിന്നതയാം ചങ്ങലകൾ പൊട്ടിനുറുങ്ങട്ടെ. ആഹാ ഉന്നതനെ വാഴ്ത്തിടാം ഉച്ചസ്വരത്തോടെ, ഓഹോ ഭിന്നതയാം ചങ്ങലകൾ പൊട്ടിനുറുങ്ങട്ടെ. മിന്നിത്താരമെങ്ങും മിന്നാമിന്നി പോലെ മന്ന പെയ്തുവല്ലോ കണ്ണീരിന്റെ മണ്ണിൽ. എമ്മാനുവേലിന്റെ സ്നേഹം തേടുമ്പോൾ സമ്മാനം നേടുന്നു മണ്ണിൽ എല്ലാരും.